നമസ്കാരം, എല്ലാവർക്കും Share Market Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തന്നിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ ഏകദേശം 90%. സാധാരണഗതിയിൽ മ്യൂച്വൽ ഫണ്ട് തരുന്ന റിട്ടേൺ 10%, 12%, 15% ഒക്കെയാണ്. അതിലും കൂടുതൽ റിട്ടേൺ തരുന്ന 30, 40% ആ റേഞ്ചിലൊക്കെ ഡിപ്പെൻസ് ആണ്. എന്നാലും അത്രയും റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ പറ്റിയൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇതിനു മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു മ്യൂച്വൽ ഫണ്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ കാരണം ഇതൊരു ETF ഫണ്ടാണ്, അതായത് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്. നമുക്ക് സാധാരണ ഇക്വിറ്റി വാങ്ങുന്ന പോലെ വാങ്ങാം, ഏതൊരു സ്റ്റോക്ക് വാങ്ങുന്ന പോലെയും വാങ്ങാം, ഏതൊരു സ്റ്റോക്ക് വിൽക്കുന്ന പോലെയും വിൽക്കാം. 9:15 മുതൽ 3:30 വരെയുള്ള സമയത്ത് നമുക്ക് ഈ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാം. അതായത് സ്റ്റോക്ക് പോലെ തന്നെ. അങ്ങനെയുള്ള കുറച്ച് ETFകൾ ഓൾറെഡി നിങ്ങൾക്കും അറിയാം. നിഫ്റ്റി ബീസിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വളരെ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റി ബീസിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് 20% കഴിഞ്ഞ വർഷത്തേത്. അതുപോലെ ബാങ്ക് ബീസ് ഉണ്ട്, നെക്സ്റ്റ് 50 ഉണ്ട്, അങ്ങനെ പോകുന്നു. ETFകൾ കുറേയുണ്ട്. അതിൽ തന്നെ ഈ പ്രത്യേക ETFന്, നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ പ്രത്യേക ഫണ്ടിന് 90% റിട്ടേൺ ഈ കഴിഞ്ഞ ഈ ലാസ്റ്റ് 12 മാസം നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എന്ന് പറയാം, കഴിഞ്ഞ വർഷത്തെ റിട്ടേൺ. പക്ഷേ ഇത് എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോഴാണ് പെടുന്നത്. പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ മ്യൂച്വൽ ഫണ്ടും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ETF വരണമെന്നില്ല. അങ്ങനെയാണ് ഇത് വിട്ടുപോയത്. കണ്ടപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കണ്ണും അടച്ചെടുക്കരുത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് കൂടി ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് എന്താണ് ഈ ETF എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ചെറിയ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അതിനെ ഓവർകം ചെയ്യാനുള്ള മെത്തേഡുകൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പേടിക്കാനുള്ള കേസൊന്നുമില്ല, ഇൻവെസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. നമ്മളിവിടെ കാണുന്നത് ഒരു വർഷത്തെ ചാർട്ടാണ്. നേരെ നമ്മൾ ഗൂഗിളിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ഒരു ദിവസത്തെ ചാർട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു ദിവസത്തെ ഹൈയും ലോയും നല്ല വ്യത്യാസമുണ്ട്. അതായത് ഇത് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ലോ എന്ന് പറയുന്നത് 70.25 ഹൈ എന്ന് പറയുന്നത് 71.80. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇതിൽ ശരിക്കും ട്രേഡ് ചെയ്യുന്നുണ്ട്. നല്ല വോളിയമുള്ള ഒരു ETF ആണ്. അതായത് 1% വ്യത്യാസത്തിലൊക്കെ ട്രേഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സാധാരണ റീറ്റെയിലേഴ്സ് ചെറിയ ക്വാണ്ടിറ്റിയാണ് മേടിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ട്രേഡ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാനത് കാണിച്ചതാണ്. പിന്നെ അതിന് ചെറിയ റിസ്ക്കും ഉണ്ട്, അങ്ങനെ ചെയ്യുന്നതിന് ചെറിയ റിസ്ക്കും ഉണ്ട്. ഇനിയിപ്പോൾ 5 ദിവസത്തെ റിട്ടേൺ നമുക്ക് നോക്കാം. 5% മതിയല്ലോ. 5% റിട്ടേൺ ഓക്കെയാണ്, ന്യായമായ റിട്ടേൺ ആണ് 5 ദിവസത്തെ. എന്നാൽ മാർക്കറ്റ് നോക്കുക, മാർക്കറ്റ് അത്ര സുഖമില്ലാത്തൊരു സിറ്റുവേഷനിലാണോ പോകുന്നത്. നല്ല റിട്ടേൺ മാർക്കറ്റിൽ കിട്ടുന്നില്ല. അതുപോലെ ഒരു മാസത്തെ റിട്ടേൺ നോക്കിയേ, 6.66%. 6 മാസത്തെ റിട്ടേൺ 54%.
ഭയങ്കരമാണല്ലേ. ഇയർ ടു ഡേറ്റ് റിട്ടേൺ, അതായത് ഈ മാസത്തെ മാത്രം, ഈ മാസത്തെ അത് തന്നെയാണ് 1 മന്ത് റിട്ടേൺ എന്ന് പറയുന്നത്. ഓക്കെ, അത് പോട്ടെ. അതായത് ഈ മാസം 1-ാം തീയതി മുതൽ ഇതുവരെയുള്ള റിട്ടേൺ ആണ് 6.85%. അപ്പോൾ 1 മന്ത് റിട്ടേൺ തമ്മിൽ വ്യത്യാസമുണ്ട് ഇയർ ടു ഡേറ്റ് റിട്ടേണുമായിട്ട്. 1 മന്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഈ സമയം മുതൽ ഈ മാസം ഈ സമയം വരെയുള്ളത്, അതാണ് 1 മന്ത് റിട്ടേൺ വരിക. എന്നാൽ YTD എന്ന് പറയുമ്പോൾ ഈ മാസം 1-ാം തീയതി മുതൽ ഇതുവരെയുള്ള റിട്ടേൺ, ചെറിയ വ്യത്യാസം. ഇനിയിപ്പോൾ 1 ഇയർ റിട്ടേൺ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, 90.57%. ഇത് ചില വെബ്സൈറ്റുകളിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് നോക്കിയില്ല, അതായത് ചെറിയ വ്യത്യാസമുള്ളൂ. ഞാനിപ്പോൾ ഇതെടുത്തിരിക്കുന്ന വേറെ എവിടെയല്ല, നമ്മുടെ ഗൂഗിളിലാണ്. ഗൂഗിളിലെ റിട്ടേൺ ആണ്. എന്നാൽ ചില വെബ്സൈറ്റുകളിൽ 84% കാണിക്കുന്നുണ്ട്, 83% കാണിക്കുന്നുണ്ട്. അത് ഡെയിലി ബേസിൽ മാറിക്കൊണ്ടുമിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഇത് വ്യത്യാസമുണ്ട്. എനിവേ നമുക്കിവിടെ ഗൂഗിളിൽ ക്ലിയറായിട്ട് കാണാം. ചിലപ്പോൾ എന്തെങ്കിലും ദിവസത്തിൻ്റെ ആയിരിക്കാം. 90% തന്നെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് 83 ആയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ചിലപ്പോൾ വേറെ സൈറ്റുകളിൽ ചെക്ക് ചെയ്യുമ്പോൾ ഈ വ്യത്യാസം കണ്ടേക്കാം. ഇനി 5 വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 206%. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ. 5 വർഷത്തെ റിട്ടേൺ എന്ന് പറയുമ്പോൾ 5 വർഷം കൊണ്ട് ക്യാഷ് ഡബിളായി, മോശമില്ല, ക്യാഷ് ഡബിളായി, മോശമില്ല. എന്നാൽ ഇത് കുറേ നാൾ അണ്ടർ പെർഫോമിംഗ് ആയിരുന്നു. ഇത് പെർഫോം ചെയ്യാൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അപ്പോൾ അതിന് കാരണങ്ങളും നമ്മൾ നോക്കണം. ഇനി നമുക്ക് മാക്സിമം റിട്ടേൺ നോക്കാം. 2014 ഈ ഒരു ഫണ്ട് രൂപം കൊള്ളുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇപ്പോൾ വരെയുള്ള റിട്ടേൺ എത്രയാണ്? 270%. അതൊരു വലിയ ഒരു റിട്ടേൺ അല്ല. എന്നാൽ നമ്മൾ നോക്കുകയാണ്, ബാങ്കിൽ ഇടുന്ന പൈസ, പലിശ അതൊക്കെ വെച്ച് നോക്കുകയാണ് എങ്കിൽ 10 വർഷം കൊണ്ട് ക്യാഷ് ഡബിളല്ല, ഡബിളിൻ്റെ മുകളിൽ പോയി. 200% ആകുമ്പോൾ ഡബിളാവും, 270%. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയി, മോശമില്ല. എന്തായാലും നഷ്ടം വരാനുള്ള സാധ്യത ഇതിലില്ല എന്ന് നമ്മൾക്ക് മനസ്സിലായി. പക്ഷേ ഈ പറയുന്ന ഈ പ്രോമിസിങ് റിട്ടേൺ ഒരു വർഷം കൊണ്ട് ഈ 90% റിട്ടേണൊക്കെ അടുത്ത വർഷവും കാഴ്ച വെക്കണമെന്നില്ല. എന്നാൽ അത് കാഴ്ച വെക്കാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഒരു പക്ഷേ അത് കാഴ്ച വെച്ചേക്കാം, അടുത്ത വർഷമല്ല, അടുത്ത ഒരു കുറേ നാളത്തേക്ക് ഇത് കാഴ്ച വെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് ഡിപ്പെൻസാണ്. കാരണം ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഒരുപാട് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതിൻ്റെ റിസ്ക്കും ബെനിഫിറ്റും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ എന്താണ് CPSE കമ്പനികളെന്ന് നമുക്ക് മനസ്സിലാക്കണം. സെൻട്രൽ പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ് എന്നാണ് CPSEയുടെ ഫുൾ ഫോം. അതായത് ഗവൺമെൻറ് ഓൺ ചെയ്യുന്ന കമ്പനികൾ, സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ല, സെൻട്രൽ ഗവൺമെൻറ് ഓൺ ചെയ്യുന്ന കമ്പനികളാണ് CPSE കമ്പനികൾ. അപ്പം ഗവൺമെൻറ് കമ്പനിയാണ്. ഗവൺമെൻറ് കമ്പനികളായതുകൊണ്ട് തന്നെ ഇപ്പോൾ 51% ആ സ്റ്റേക്കും ഗവൺമെൻറ്റാണ് ഹോൾഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കമ്പനികളാണ് ഇതിൽ വരിക. അപ്പോൾ ഈ ഗവൺമെൻറ് ഹോൾഡ് ചെയ്യുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ ഇതൊരു വലിയ കമ്പനി ആയിരിക്കും. പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കാര്യങ്ങളും ഇല്ല.
പിന്നെ പബ്ലിക്കിന് ബെനിഫിറ്റ് ആകുന്ന രീതിയിലായിരിക്കും ഈ കമ്പനി ബിസിനസ് ചെയ്യുക. അതായത് ചില സമയങ്ങളിൽ ലാഭം ഉണ്ടാക്കിയില്ല എന്നും വരും. ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോഴത്തെ കമ്പനികളൊക്കെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്, നല്ല ഡിവിഡൻറ്റും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഗവൺമെൻറ് കമ്പനികൾക്ക് ചിലപ്പം ലാഭം ഉണ്ടാക്കിയില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാം. അതൊരു റിസ്ക്കാണ്. പക്ഷേ ഈ കമ്പനികൾ പൊട്ടിപ്പോയില്ല എന്നുള്ളതൊരു ബെനിഫിറ്റുമാണ്. അപ്പോൾ CPSE നമുക്ക് മനസ്സിലായി. ഇനി ഏതൊക്കെയാണ് കമ്പനികളെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ വേറെ ഒരു സൈറ്റ് എടുക്കുന്നു. ഇത് ഗ്രോ ആപ്പിൻ്റെ സൈറ്റാണ്. ഇവിടെ നമുക്ക് 1 ഇയർ റിട്ടേൺ നമുക്ക് 83.62% കാണിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ചില സൈറ്റുകളിൽ വ്യത്യാസമുണ്ടെന്ന്. വേറെ ഒരു സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു, അപ്പോൾ വ്യത്യാസമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈയും ലോയും എല്ലാം കറക്റ്റാണ്. 52 വീക്ക് ഹൈയും ലോയും ഒക്കെ നമുക്കിവിടെ കാണാം. 52 വീക്ക് ഹൈയിൻ്റെ അടുത്താണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ not the point. ഇതിൻ്റെ ഒരു വർഷത്തെ ചാർട്ട് തന്നെ ഇതിപ്പോൾ നേരത്തെ കിട്ടിയില്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കങ്ങനെ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളത് സ്റ്റഡി ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പിന്നീട് ഞാനൊരു ടിപ്പും കൂടിയും പറഞ്ഞു തരുന്നുണ്ട്. അഥവാ ഇതിൽ നമുക്ക് ലോസ് വന്നാൽ ഓവർകം ചെയ്യാനുള്ള ടിപ്പ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വളർച്ച അങ്ങ് കണ്ടിന്യൂ ചെയ്യാനല്ലേ സാധ്യത. നോക്കിക്കോ, ഒറ്റ വർഷത്തെ ഈ ഗ്രാഫ്. സാധാരണഗതിയിൽ ഒരു കമ്പനി ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബജറ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന കമ്പനികളാണ്. അപ്പോൾ ആ ബജറ്റ് നല്ലതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാകാൻ സാധ്യതയുണ്ടല്ലേ, നല്ലതാകാൻ സാധ്യതയുണ്ട്. നല്ലത് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നു, ബജറ്റ് നല്ലതാകാനുള്ള ഒരു സാധ്യത നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. എന്തായാലും അത് വന്നോട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ബജറ്റെല്ലാം കഴിഞ്ഞിട്ട് സാവധാനം ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഓടിപ്പോയി തിരക്ക് പിടിച്ച് ചെയ്യുമൊന്നും വേണ്ട. ഇനി നമുക്ക് കമ്പനിയുടെ പെർഫോമൻസ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇവിടെ റിട്ടേൺസിൽ നമുക്ക് നോക്കുമ്പം CAGR നമുക്ക് നോക്കാം. CAGR എന്ന് പറയുമ്പോൾ ഒരു വർഷം നമുക്ക് കിട്ടുന്ന റിട്ടേൺ. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഇവിടെ 84%, മറ്റേ ഗൂഗിളിൽ അത് 90 കണ്ടു, ഓക്കെ 84 കൂട്ടിക്കോ, കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ കണ്ട 83 പോയിൻറ്റ് സംതിങ് അല്ലേ, ഇവിടെ 84.1%. ആ പോട്ടെ. 3 വർഷം കൊണ്ട് 52.5%. ഈ 3 വർഷം എന്ന് പറയുന്ന ഓരോ വർഷവും 52.5 കിട്ടുന്നുണ്ട്. അങ്ങനെ ആവറേജാണ് കൂട്ടുന്നത് കേട്ടോ, CAGR ആണ്. ഓരോ വർഷവും 52% കിട്ടുക എന്ന് പറഞ്ഞാൽ ഭീകര റിട്ടേൺ ആണല്ലേ, മോശമില്ല. ഇനിയിപ്പോൾ 5 വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 25%. അപ്പോൾ ഓരോ വർഷവും 25% വെച്ച് കിട്ടുന്നു, മോശമില്ല, തെറ്റ് പറയാനില്ല. ഇനി ഓൾ എന്ന് പറയുന്നത് ഈ ഒരു ഫണ്ട് തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ കിട്ടുന്നത് 15.4%. അത് മോശമില്ല. സാധാരണ മ്യൂച്വൽ ഫണ്ട് റിട്ടേൺ തരുന്നത് ഇങ്ങനെയാണ്, 15 ഈ ഒരു റേഞ്ചാണ്, ചിലപ്പോൾ ഇത് കുറവായിരിക്കും, അങ്ങനെ ആ ഒരു റേഞ്ചാണ് തരുന്നത്. അപ്പോൾ കുഴപ്പമില്ല, എല്ലാ വർഷവും ഈ ഒരു 15.4% കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്, പ്രശ്നമില്ല.
കാറ്റഗറി ആവറേജ് നമുക്കിവിടെ കാണാം. ഇത് 3 വർഷത്തെയും, അതായത് 5 ഇയർ വരെ നമുക്ക് കാണാം. 3 വർഷത്തെ കാറ്റഗറി ആവറേജ് കുറവാണ്. അതായത് ഇതിൻ്റെ പിയേഴ്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫണ്ടാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഗവൺമെൻറ് ഓൺ ചെയ്യുന്ന കമ്പനികളാണ് ഇതിലുള്ളത്. ഏതൊക്കെയാണ് ആ കമ്പനികളെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 30,000 സംതിങ് കോടിയാണ്, 30.5 കൂട്ടം കോടിയാണ്. വലിയ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണുള്ളത്. നമ്പർ ഓഫ് സ്റ്റോക്സ് 11. ഇതാണ് ഇവിടെ ഒരു പ്രശ്നം. 11 സ്റ്റോക്ക് മാത്രമേ ഇതിലുള്ളൂ, 11 കമ്പനികളേ ഉള്ളൂ. അപ്പം ഇത് ഒരു വെൽ ഡൈവേഴ്സിഫൈഡ് മ്യൂച്വൽ ഫണ്ടല്ല. ഈ ഒരു സംഭവം നമ്മൾ വാങ്ങുന്നുണ്ട്, ഡൈവേഴ്സിഫൈ ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് കൂടി നമ്മൾ വാങ്ങണം. എക്സ്പെൻസ് റേഷ്യോ 0.05 ആണ്. വളരെ വളരെ ഇല്ലയെന്ന് പറയാം, ഇല്ലെന്നില്ല, ഒരു ചെറിയൊരു എക്സ്പെൻസ് റേഷ്യോ അത്രയേ ഉള്ളൂ. അപ്പം സാധാരണഗതിയിൽ നിഫ്റ്റി ബീസിൻ്റെയൊക്കെ എക്സ്പെൻസ് റേഷ്യോ ഇത് തന്നെയാണ്. അപ്പോൾ ഇത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു എക്സ്പെൻസ് റേഷ്യോ ആണുള്ളത്. അതുപോലെ തന്നെ എക്സിറ്റ് ലോഡും എൻട്രി ലോഡും ഒന്നുമില്ല, ഇവിടെ കൊടുത്തിട്ടില്ല, പക്ഷേ ഞാൻ നോക്കിയായിരുന്നു, ആ സംഭവങ്ങളില്ല. എന്നാൽ അതുള്ള ETF-കളും ഉണ്ട് കേട്ടോ, അതുള്ള ETF-കളും ഉണ്ട്. നോർമലി സാധാരണ ETF-കൾക്ക് അത് വരില്ല, പക്ഷേ അതുള്ളതും ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് ചെക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഷെയർ ഹോൾഡിങ്, ഏതൊക്കെ കമ്പനികളാണ് ഹോൾഡിങ് ഉള്ളതെന്നുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ power distribution network Power Grid Corporation of India, അതിലാണ് ഏറ്റവും കൂടുതൽ ഹോൾഡിംഗ് ഉള്ളത്. 20.15%. ആ ഒരു ഷെയറിൻ്റെ മാർക്കറ്റ് പ്രൈസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് NTPC, അത് 20% അടുത്ത് തന്നെയുണ്ട്, 19.92%. കോൾ ഇന്ത്യ 18%. ONGC Oil and Natural Gas Corporation 16.81%. BEL Bharat Electronics 13.87, NHPC 3.68, Oil India 2.80. അപ്പോൾ ഈ കമ്പനികളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ 11 കമ്പനിയല്ലേ ഉള്ളൂ. അടുത്തത് SJVN 1.35%. അപ്പോൾ ഇവിടെ അങ്ങനെ കുറയുകയാണ് കേട്ടോ. ഇനിയിപ്പം തീരെ അങ്ങ് കുറയും. പേജ് നമ്പർ 2-ൽ അധികമൊന്നും ഉണ്ടാകില്ല. NLC India ഉണ്ട് 1.18%. NBCC India 1.17%. Cochin Shipyard 1.01%. അപ്പോൾ ഇത്രയുമാണ് കമ്പനികളാണ് ഇതിലെ ഷെയർ ഹോൾഡിങ് പേഴ്സൻറ്റേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി സിമിലർ ETF ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്കിവിടെ നോക്കാം. അത് അത്ര സിമിലറായിട്ട് തോന്നുന്നില്ല, അത്ര അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ ട്രേഡ് ചെയ്യുന്ന രീതിയിലും ചെയ്യാം അല്ലേ. ഞാനിപ്പോൾ ഒരു 25,000 രൂപ ഈ ഒരു ഫണ്ടിൽ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് റിട്ടേൺ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയമാണ്. അതായത് ഇതൊരു ഗവൺമെൻറ് കമ്പനികളാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യണം. ഇവിടെ 25,000 രൂപ ഇട്ടോളൂ, കുഴപ്പമില്ല. നമ്മൾ ഇൻഡെക്സ് ഫണ്ടുകളിൽ ഒന്നെങ്കിൽ അത് നിഫ്റ്റി 50 അല്ലെങ്കിൽ നിഫ്റ്റി 100 അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഇങ്ങനെയൊക്കെ വരുന്നില്ലേ, ഇങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ അത് ETF-ലിടാം അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലിടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂച്വൽ ഫണ്ടിലിടാം. നമ്മൾ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. 10, 30, 35 ഒക്കെ ശതമാനം റിട്ടേൺ കിട്ടിയിട്ടുള്ള ഓൺ ആൻ ആവറേജ് തരുന്ന 20, 25 എന്തായാലും കിട്ടുന്നുണ്ട് ആ ഒരു രീതിയിൽ തരുന്ന. പക്ഷേ ഇത് ഡിപ്പെൻസ് ആണ് കേട്ടോ. അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ വീഡിയോ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് ഓൾറെഡി ഇൻവെസ്റ്റഡ് ആയിരിക്കും, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ ഓൾറെഡി ഇൻവെസ്റ്റഡ് ആയിരിക്കും, അവർ നല്ല ലാഭത്തിലും ആയിരിക്കും പോകുന്നത്. അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ഒരു പൈസയല്ലാതെ അതിലൊക്കെ നിങ്ങൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് അതേപോലെ ഒരു തുക ഇതിലും ഇൻവെസ്റ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്ക് യോഗമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പൈസ ഡബിളാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പോക്ക് പോയാൽ ഡബിളാകാനുള്ള, അങ്ങനെ ആകുകയാണെങ്കിൽ വേറെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡും കൂടിയുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിനോടൊക്കെ നമ്മൾ പറയുന്ന പിരമിഡിങ് എന്ന് പറയുന്ന മെത്തേഡ്. പിരമിഡിങ് ഞാൻ ഇതിൽ ചെറുതായിട്ട് പറയാം, ഞാൻ ഓൾറെഡി സ്റ്റുഡൻസിന് ക്ലാസ് എടുത്താണ്, എന്നാലും നിങ്ങൾക്ക് പറയുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഇത് 25,000 രൂപ നിങ്ങൾ ഈ CPSE ETF ഇട്ടു, ഇതിൽ 10% റിട്ടേൺ ആയി, 10% റിട്ടേൺ ആയി. അപ്പോൾ ഒന്നെങ്കിൽ മറ്റൊരു അക്കൗണ്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 25,000 രൂപ കൂടി പ്ലോട്ട് ചെയ്യാം. വേറെ ഒരു അക്കൗണ്ടാണ്, ഈ അക്കൗണ്ടിൽ പ്ലോട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിങ്ങളൊരു ബുക്കിലോ ഒരു എക്സലിലോ വേഡിലോ എന്തെങ്കിലും അത് സേവ് ചെയ്ത് വെക്കണം. മേടിച്ച വില കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കണം, അല്ലെങ്കിൽ അത് എഴുതി വെക്കണം. മറ്റൊരു അക്കൗണ്ടാകുമ്പോൾ ഈ ഒരു പ്രശ്നമില്ല. അപ്പോൾ 3 4 അക്കൗണ്ടുകളൊക്കെ ഉള്ളവർ ഉണ്ടാകും. ഞാനങ്ങനെ 3-4 അക്കൗണ്ടുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ഇങ്ങനെയാണ്, ഞാൻ വേറെ ഒരു അക്കൗണ്ടിൽ 25,000 രൂപയ്ക്ക് മേടിക്കുക. എപ്പോഴാണ് ഇത് 10% പ്രോഫിറ്റ് ആകുമ്പോഴാണ് ഈ ഒരു സംഭവം മേടിക്കുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, രണ്ടും ഹോൾഡ് ചെയ്യും. അപ്പോൾ ഇതും 10% ആയി കഴിഞ്ഞാൽ, ഇതും 10% ആയി കഴിയുമ്പോൾ ഇത് എത്രയാവും, ഇത് 20% ആകും. പിന്നെ ഇത് നഷ്ടം വരാൻ സാധ്യത വളരെ കുറവാണ്. ഇതും 10% ആയി കഴിയുമ്പോൾ അടുത്ത ഒരു അക്കൗണ്ടിൽ 25,000 രൂപയ്ക്ക്, പിരമിഡിങ് ആണ് ആ ഒരു മെത്തേഡാണ്. അപ്പോൾ 25,000 രൂപയ്ക്ക് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, മേടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും മുന്നോട്ട് പോകാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് 10%, ഇതും കൂടെ 10% ആകുമ്പോൾ ഇതിവിടെ 20%, ഇതിവിടെ 30%. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിലൊന്നും നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു സംഭവം എടുത്തില്ല എന്ന് വെക്കുക. ആദ്യത്തെ നമ്മൾ മേടിച്ചു, 10% റിട്ടേൺ കിട്ടി. അപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഇൻവെസ്റ്റ് ചെയ്തു, ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, രണ്ടാമത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. സംഭവം പൊട്ടി, ഈ സാധനം പൊട്ടി. ഇത് 0% റിട്ടേൺ ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഡെയിലി ട്രേഡ് ചെയ്യുന്ന 0% വേണ്ട, ഇതൊരു താഴേക്ക് പൊട്ടി ഒരു 1% അല്ലെ 2% ആകുമ്പോൾ, 2% ആകുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? ഒരു ലാഭം 500 രൂപയ്ക്കേ ഉണ്ടാവുള്ളൂ. 2% റിട്ടേൺ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് ഒഴിവാക്കുന്നു.
ഈ സാധനം നമ്മൾ വിറ്റൊഴിവാക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നഷ്ടമൊന്നുമില്ല, നമുക്ക് ഉള്ളി ലോസ് ദാ ഇവിടെയാണ്. ഇത് നമുക്ക് ഹോൾഡ് ചെയ്യാം. 25,000 രൂപ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുള്ളൂ. അതേസമയം ഇവിടെ നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടിയില്ല, ലാഭം കിട്ടിയില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ, ലാഭം കിട്ടിയില്ല. നമ്മൾ ഈ മുതലൂരി, ഇവിടെ നമ്മൾ മുതലൂരി, ഇതിൽ വന്നിരിക്കുന്ന ലോസ്, ഇതിലിപ്പോൾ ലോസ് വന്നിട്ടുണ്ട്, ഹോൾഡ് ചെയ്യുക. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മാർക്കറ്റ് കറക്ഷൻ, യുദ്ധം അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഓക്കെ, കൊറോണ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകുമല്ലോ. അപ്പോൾ ഈ സാധനം ഹോൾഡ് ചെയ്യുന്നു, ഇത് ലാഭത്തിലേക്ക് വരുമ്പോൾ കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ലാഭത്തിലേക്ക് വന്ന് ഇത് 10% കയറി കഴിയുമ്പോൾ നമ്മളിവിടെ ചെയ്ത അതേ പ്രോസസ്സ് വീണ്ടും ചെയ്യുക. ഈ അക്കൗണ്ടിൽ വീണ്ടും എന്ത് ചെയ്യുക, 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. ഇങ്ങനെ മുന്നോട്ട് പോകാം, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ മേടിക്കും. കുറേ നാൾ കഴിയുമ്പം പല അക്കൗണ്ടുകളിലായിട്ട് നിങ്ങൾക്ക് 25,000 രൂപ വെച്ചിട്ട് നല്ലൊരു പോർട്ട്ഫോളിയോ ഇതിൻ്റെ ഈ ഒരു ഫണ്ടിൻ്റെ ഉണ്ടാകും. ഇത് പലയിടത്തും പല സ്റ്റോക്കുകളിലൊക്കെ, സ്റ്റോക്കുകൾ ഇത് ചെയ്യാൻ ഞാനങ്ങനെ പറയില്ല, എന്നാലും ഞാനത് ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. സ്റ്റോക്കുകളെ കഴിഞ്ഞ് കൂടുതലും മ്യൂച്വൽ ഫണ്ടിലും കാര്യങ്ങളിലൊക്കെ ഇത് ചെയ്യാൻ വളരെ നല്ലതാണ്. ഈ മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നല്ല ക്ഷമയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരു ലോസ് വന്നു എന്ന് കരുതി പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ മറ്റ് ഇൻഡെക്സ് ഫണ്ടുകളിൽ നമ്മൾ ഇതിൽ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും അതുപോലെ ഫ്ലെക്സി ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന നേരത്തെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നല്ല ലാഭത്തിലായിരിക്കും ഇപ്പോൾ ഇരിക്കുക. കുറേ പേരെ എനിക്കറിയാം നല്ല ലാഭത്തിലാണ് ഇരിക്കുക. അപ്പോൾ അവർക്ക് ഇതിൽ ഒരു നഷ്ടം വന്നു, അല്ലെങ്കിൽ ഇത് റിട്ടേൺ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നഷ്ടം വരാനുള്ള സാധ്യതയില്ല. പൊളിഞ്ഞു പോകാൻ സാധ്യത വളരെ കുറവുള്ള കമ്പനികളാണ്, അങ്ങനെ നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇനി അഥവാ കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. അപ്പോൾ സീറോ റിസ്ക് അല്ല, കാരണം 90% ഒരു വർഷം ലാഭം തന്നിട്ടുള്ള ETF ആണ്. റിസ്ക് സീറോ എന്നുമല്ല, റിസ്ക് ഈ നിക്ഷേപത്തിനൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് പഠിച്ചാൽ മതി. ഒന്നെങ്കിൽ പിരമിഡിങ് ചെയ്യാം, അല്ലാതെ ഇത് താഴേക്ക് പോകുമ്പം നിങ്ങളിവിടെ 25,000 രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തു, 10% താഴേക്ക് പോയി, വീണ്ടും 25,000 രൂപയ്ക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, വീണ്ടും താഴേക്ക് പോയി, അങ്ങനെയായാൽ നമ്മൾ പെട്ടുപോകുള്ളൂ, നമ്മുടെ ക്യാഷ് ഇവിടെ പെട്ടുപോകുള്ളൂ. ഈ പരിപാടിക്ക് പറയുന്ന ആവറേജിങ് എന്നാണ്. അപ്പം ഇത് ചെയ്യണ്ട, ആവറേജിങ് അല്ല ചെയ്യേണ്ടത്, ഇതിൽ ചെയ്യേണ്ട പിരമിഡിങ് ആണ്. ഈ പിരമിഡിങ് നിങ്ങളിപ്പോൾ ചെയ്ത് ചെയ്ത് കുറേ സ്റ്റേജിൽ എത്തിയെന്ന് വെച്ചു. നിങ്ങൾ 25,000 രൂപ വെച്ച്, 25,000 ഞാനൊരു ഫിഗർ പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ്, ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് 5,000 രൂപയാണ് കേട്ടോ. ഞാൻ എവിടെ വായിച്ചായിരുന്നു, 5,000 രൂപയാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. ശരിക്കും പറഞ്ഞാൽ ഞാനിതിലെ ഇൻവെസ്റ്റ്മെൻറ്റ് അടുത്ത ദിവസം തുടങ്ങുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാനിത് അറിഞ്ഞില്ല, ഈ ഒരു ഫണ്ടുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിപ്പം ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് വന്നപ്പോൾ കിട്ടിയതാണ് CPSE ETF. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിച്ച പാടെ തന്നെ വീഡിയോ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് 1-2 ദിവസം ഇന്നലെയൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇതിൻ്റെ ഒരു സെർച്ചിങ്ങും കാര്യങ്ങളുമായിരുന്നു.
അപ്പോൾ ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ഫണ്ടുകളും നമ്മൾ വീഡിയോയിൽ ചെയ്ത ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ കണ്ട പോർട്ട്ഫോളിയോ കാര്യങ്ങളും കണ്ടതുമാണ്. പക്ഷേ ഇതിൽ ഞാനും ഈ പറയുന്ന പോലെയാണ് അടുത്ത ദിവസമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം 3-4 സ്റ്റേജ് നമ്മൾ ചെയ്തു എന്ന് വിചാരിച്ചു. Stage number 1, stage number 2, stage number 3. അതായത് ഇവിടെ 25,000, എല്ലായിടത്തും 25,000, 25K എന്ന് എഴുതുകയാണ്. എല്ലാം സെയിം ആണല്ലോ, 25K എന്ന് എഴുതുകയാണ്. അപ്പം ഇത് 10% ആകുമ്പോൾ നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്തു. ഇത് 10% ആകുമ്പോൾ നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്തു. ഇതും 10% ആകുമ്പം സ്റ്റേജ് 4-ൽ കയറി. ഇത് 10 എന്നുള്ളത് ഡിപ്പെൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് 5 പറ്റുന്നതെങ്കിൽ 5 ചെയ്തോളൂ, അത് വിഷയമില്ല. പക്ഷേ ഒരാഴ്ച കൊണ്ടൊക്കെ 5% ചേഞ്ച് കാണുന്നുണ്ട്. അതാണ് ഞാൻ 10 എന്നുള്ള ഫിഗർ എടുത്തത്. അങ്ങനെയൊന്നുമില്ല. ഇനി 15% നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അതൊന്നും പ്രശ്നമല്ല. അപ്പം ഇവിടെ ഒരു 10% വന്നപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ 25 അടുത്ത ഒരു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇതിപ്പോൾ ഒരു അക്കൗണ്ടിലാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ എഴുതി വെക്കണം. കാരണം ഫിഫോ എന്ന് പറയുന്ന മെത്തേഡിലാണ് നമ്മുടെ ഷെയറുകൾ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ പോവുക. അതായത് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് മെത്തേഡാണ്. ഇത് പലർക്കും അറിയില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ആവറേജിങ് എല്ലാം കൂട്ടുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരും. നിങ്ങൾ ആദ്യം മേടിച്ചിപ്പം രണ്ടാമത് മേടിച്ചാണ് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇതെല്ലാം ഒരു സ്ഥലത്താണ് മേടിച്ചതെങ്കിൽ രണ്ടാമത് മേടിക്കാനാണ് നിങ്ങൾ മേടിച്ചതാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പോവില്ല. നിങ്ങൾ ആദ്യം മേടിച്ച ഷെയർ ഏതോ അതാണ് പോവുക. First in first out method. പിന്നെ ആവറേജിങ് പ്രൈസിൽ മൊത്തം കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് വാങ്ങിയ പ്രൈസ് ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റായിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കണം. ഇത് ഒരു അക്കൗണ്ടിൽ മേടിച്ചാൽ ഉള്ള പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഒരു അക്കൗണ്ടേ ഉള്ളൂ, വേറെ അക്കൗണ്ട് മാനേജ് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങളങ്ങനെ ചെയ്തോളൂ കേട്ടോ. അത് മാനേജ് ചെയ്താൽ മതി. ഇപ്പം എനിക്ക് 4 അക്കൗണ്ട് ഉണ്ട്, ഞാൻ ചിലപ്പോൾ 5ഓ 6ഓ അതാക്കാൻ സാധ്യതയുണ്ട്. അപ്പം 4 ആക്റ്റീവായിട്ടുള്ള അക്കൗണ്ട് ഞാൻ ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അതങ്ങനെ ചെയ്യണമെന്നില്ല. ചിലവർക്കത് ശരിയായിരിക്കും, ചിലവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ വരും. അത് ക്രിട്ടിസൈസ് ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് താല്പര്യമില്ല നിങ്ങളത് ചെയ്യണ്ട, അത് മാത്രമേ ഉള്ളൂ. എനിക്ക് അത് ചെയ്യുന്നതിന് എൻ്റേതായ കാരണങ്ങളുണ്ട്, എനിക്കതിൻ്റേതായ ബെനിഫിറ്റും ഉണ്ട്. കാരണം ഇത് വേറെ ഒരു സംഭവം വരും, ഇതിൻ്റെ ആവറേജ് പ്രൈസിങ് വരും. അത് വേറെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ 100 രൂപയ്ക്ക് ഞാനൊരു അക്കൗണ്ടിൽ വാങ്ങി, അതിന് 110 രൂപയായി. അപ്പോൾ ഞാൻ 110 അതേ അക്കൗണ്ടിൽ തന്നെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആവറേജ് പ്രൈസ് 105 ഉയരും. എനിക്ക് 100 തന്നെ മതി. 100-ൻ്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് ഒരു രൂപ ഉയരുമ്പോൾ 101 ആകുമ്പോൾ 100-ൻ്റെ ഒരു ശതമാനമായി. എന്നാൽ 105-ൻ്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് ഒരു രൂപയല്ല, ഒരു രൂപയെ കൂടുതൽ ഉയരണം. എൻ്റെ ആവറേജ് പ്രൈസ് ഇവിടെ 105 ആയാൽ എനിക്കതിൻ്റെ ഡിഫിക്കൽട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ഡിഫിക്കൽട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല അക്കൗണ്ടുകളിൽ ചെയ്യുന്നത്. ചെറിയൊരു കളി കൂടെ പറയും. 100 രൂപയ്ക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, ഇത് 200 രൂപയായി എന്ന് വിചാരിച്ചോളൂ.
200 രൂപയുടെ 1% എന്ന് പറയുന്നത് 2 രൂപയാണല്ലോ. അപ്പോൾ ഇവിടെ 2 രൂപ ഉയർന്നു, 200 രൂപയുടെ 1% ഒരു ദിവസം അത് ഉയർന്നു, അതായത് 2 രൂപ ഉയർന്നെങ്കിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ 100-ലാണ് എൻ്റെ ആവറേജ് പ്രൈസെങ്കിൽ എനിക്കവിടെ 2% ബെനിഫിറ്റാണ് കിട്ടുക. അങ്ങനെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ആവറേജ് പ്രൈസ് ഉയരുന്നത് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ അത് ചിലവർ ചോദിക്കും അതെല്ലാം സെയിം അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഓക്കെ അങ്ങനെയാണ്. പക്ഷേ ഇതിപ്പോൾ 4 അക്കൗണ്ട് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ പോവുക, വേറെ മാർഗ്ഗമില്ലെങ്കിൽ. എന്തായാലും ഞാനത് പറഞ്ഞു തന്നതാണ്, എനിക്കങ്ങനെയാണ് കംഫോർട്ട്. പിന്നെ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചെയ്തേക്കാം കേട്ടോ. എന്ന് വെച്ച് ഇപ്പോൾ ഒരു അക്കൗണ്ടോ ഉള്ളവർ വിഷമിക്കുകയൊന്നും വേണ്ട, അവരതിൽ തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പം ആർക്കെങ്കിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുണ്ട്, ഡിസ്ക്രിപ്ഷൻ ലിങ്കുണ്ട്, അതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. എന്തായാലും ഒരു വണ്ടർഫുൾ ETF ഫണ്ടാണ് CPSE. ഇത് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കൂ. അതുപോലെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്, അതെല്ലാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് കുറിച്ചേക്ക് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനിത് നേരത്തെ കണ്ടുപിടിച്ചില്ല, അപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് കണ്ടുപിടിച്ചത്. അതൊരു വലിയ മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നുന്നു. നേരത്തെ കണ്ടുപിടിച്ചായിരുന്ന പൊളിച്ചേനെ. അപ്പോൾ ഇതുപോലെ വേറെ ഫണ്ടുണ്ടോ? ഇനി ഇതിനെക്കഴിഞ്ഞ് കൂടുതൽ റിട്ടേൺ ഉള്ള ഫണ്ടുകളുണ്ടോ? മ്യൂച്വൽ ഫണ്ടുകളോ ETF എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾക്കുള്ള അറിവും കൂടെ കമൻറ്റ് സെക്ഷനിലൊന്ന് കുറിച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് വായിക്കുന്നുണ്ട്, അപ്പോൾ അവർക്കതൊരു ഉപകാരമായിരിക്കും. പിന്നെ ഞാനെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കും അത് ഉപകാരമായിരിക്കും. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.